ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ കാലത്തും എല്ലാവർക്കും നല്ല രൂപത്തിൽ തേരോട്ടം ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി, ഈ രാജ്യത്തെ നശിപ്പിക്കുന്നതിനു വേണ്ടി ആര് എവിടെ ഇരുന്ന് എന്തൊക്കെ ചെയ്തിരുന്നാലും ശരി, ഇന്നല്ലെങ്കിൽ നാളെ അവർ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ഒക്കെ. അവർ ഈ രാജ്യത്തിരുന്ന് ഈ രാജ്യത്തിനെതിരെ തങ്ങളാൽ കഴിയും വിധം ശരിക്കു പ്രവർത്തിച്ചു. അവർക്കറിയാമായിരുന്നു ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് പിടിവീഴുമെന്ന്. അതായത് ഇതേ സാഹചര്യത്തിൽ ഇതേ ലക്ഷ്യത്തിനു വേണ്ടി ഇതേ അണിയറ പ്രവർത്തകർ തന്നെ വ്യത്യസ്തമായ സംഘടനകൾ ഉണ്ടാക്കി ഈ രാജ്യത്തിനെതിരെ പലതും ചെയ്തു വെച്ചപ്പോൾ അതെല്ലാം നിമിഷ നേരങ്ങൾക്കുള്ളിൽ കണ്ടുകെട്ടി ആ സംഘടനകൾ തന്നെ ബാൻ ചെയ്യാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് N D F, P D P, SIMI, Popular Front of India. അങ്ങനെ യഥേഷ്ടം സംഘടനകളെ നിരോധിക്കാൻ ഈ രാജ്യത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും സാധിക്കും. രാജ്യവിരുദ്ധരുടെ കൂട്ടായ്മകൾ ഏറിക്കൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എങ്ങനെ ഈ രാജ്യത്തൊരു കലാപം ഉണ്ടാക്കാം, എങ്ങനെ ഈ രാജ്യത്തിന്റെ സ്വസ്ഥതയും സമാധാനവും തകർക്കാം. മുസ്ലിങ്ങൾക്ക് മാത്രം എല്ലാ പ്രിവിലേജുകളും വേണം, അവർക്ക് മാത്രം എല്ലാം വേണം. അവർക്ക് ആരാധനാ സ്വാതന്ത്ര്യം വേണം, വിശ്വാസ സ്വാതന്ത്ര്യം വേണം, അവർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം വേണം, അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം വേണം. അപ്പോഴാണ് നമ്മൾ ചോദിക്കുന്നത്, നിങ്ങൾക്ക് മാത്രം ഈ രാജ്യത്ത് കൊമ്പും തുമ്പിക്കൈയും എന്തെങ്കിലും ഉണ്ടോ? എല്ലാ ഇന്ത്യക്കാർക്കുമുള്ള അതേ സ്വാതന്ത്ര്യവും അതേ അവകാശങ്ങളും അതേ പ്രിവിലേജുകളും തന്നെ നിങ്ങൾക്കുമുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ആരെക്കാളും ഏറെ കൂടുതലൊന്നുമില്ല. പിന്നെ മുൻകാലത്തിരുന്ന സർക്കാരുകൾ മുസ്ലിം പ്രീണന രാഷ്ട്രീയത്തിന്റെ ഇരകളായതുകൊണ്ട് അവർ ഇവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അപ്പോ പോപ്പുലർ ഫ്രണ്ടിനെ ബാൻ ചെയ്ത ശേഷം പോപ്പുലർ ഫ്രണ്ടിന്റെ അണികൾക്ക് പ്രവർത്തിക്കാൻ അവരുടെ തന്നെ പിതാ സംഘടന ഇവിടെ ഉണ്ടായിരുന്നു. മാതൃസംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. അവര് രാഷ്ട്രീയ സംഘടനയായും മതസംഘടനയായും പല രൂപത്തിലാണ് ഈ സംഘടന ഫോം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതേ കൊടിക്ക് കീഴിൽ അതേ ലക്ഷ്യത്തിനു വേണ്ടി അതേ അണിയറ പ്രവർത്തകർക്ക് യാതൊരു പ്രതിസന്ധികളുമില്ലാതെ ഒരു പ്രത്യാഘാതത്തെക്കുറിച്ചും ചിന്തിക്കാതെ തന്നെ ഈ രാജ്യത്തിരുന്ന് രാജ്യവിരുദ്ധതകൾ ചെയ്യാൻ ഇവിടെ എസ് ഡി പി ഐ എന്ന സംഘടനയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് കൊലപാതക കേസുകളുടെ ചുരുളുകൾ അഴിക്കുന്നതിനു വേണ്ടി മലപ്പുറം മഞ്ചേരിയിൽ ഇന്നിപ്പോഴിതാ എസ് ഡി പി ഐ പ്രവർത്തകരുടെ വീടുകൾ കേന്ദ്രീകരിച്ച് എൻ ഐ എയുടെ റെയ്ഡുകൾ പുരോഗമിക്കുകയാണ്. അതെ, എല്ലാ തെളിവുകളും ശേഖരിച്ചു വച്ച ശേഷം മാത്രമേ എൻ ഐ എ ഒരു ഓപ്പറേഷൻ ഇറങ്ങിത്തിരിക്കൂ. നമ്മൾ കണ്ടതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ബാനിങ്ങിനോടനുബന്ധിച്ചിട്ടുള്ള റെയ്ഡ്.
ആ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ വീടുകൾ അവരാ പ്രസന്റ്ലി അവരെവിടെയാണോ ഉള്ളത് അവിടം, അവരുടെ ഭാര്യ വീടെങ്കിൽ അങ്ങനെ, അതല്ല മാതാപിതാക്കളുടെ കുടുംബ വീടെങ്കിൽ അങ്ങനെ, അതല്ല ഇവരുടെ ഇൻഡിവിജ്വൽ ഹൗസ് ആണെങ്കിൽ അങ്ങനെ, കൃത്യമായി അവിടെ ചെന്ന് കോളിംഗ് ബെല്ലടിക്കാൻ കേരളത്തിലെ ഒരു പോലീസിന്റെയും സഹായമില്ലാതെ എൻ ഐ എയിലെ പുലിക്കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും എസ് ഡി പി ഐയെ പൂട്ടാനും പോപ്പുലർ ഫ്രണ്ടിന് യാതൊരു കാലതാമസവും ഉണ്ടാകില്ല.
കേസുകളിൽ വല വിരിച്ച N I A. Malappuram മഞ്ചേരിയിൽ എസ് ഡി പി ഐ പ്രവർത്തകരുടെ വീടുകളിൽ റെയ്ഡ്. ആർ എസ് എസ് പ്രവർത്തകൻ ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ട് നാല് പേരെ കസ്റ്റഡിയിലെടുത്തു. മഞ്ചേരി പയ്യനാട് സ്വദേശിയായ ആർ എസ് എസ് പ്രവർത്തകൻ അർജുനെ വെട്ടിയ കേസിലെ പ്രതിയായ ഷംനാദിന്റെ വീട്ടിലും പരിശോധന നടക്കുകയാണ്. പ്രതികളുടെ സാമ്പത്തിക ഇടപാടുകളും അന്വേഷിച്ചു വരികയാണ്. കൂടുതൽ വിവരങ്ങളുമായി ശിവദാസ് തന്മനം ചേർന്നുണ്ട്. ശിവദാസ്, നിർണായകമായ നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ പരിശോധനകൾ എത്ര നേരമാണ് തുടരുന്നത്?
വിഷ്ണു, പരിശ- പരിശോധന ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് എൻ ഐ എയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന ആരംഭിച്ചത്. എസ് ഡി പി ഐ പ്രവർത്തകരുടെ വീടുകളിലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പരിശോധന ആ, നടന്നത്. എ, ഇന്ന് പുലർച്ചെ രണ്ട് മണിക്ക് തന്നെ വ്യത്യസ്ത സംഘങ്ങളായിട്ടാണ് കൊച്ചിയിൽ നിന്നുമുള്ള എൻ ഐ എ സംഘം ആ, മലപ്പുറം മഞ്ചേരിയിൽ എത്തിയത്. മഞ്ചേരിയിലുള്ള വിവിധ എസ് ഡി പി ഐ പ്രവർത്തകരുടെ വീടുകളിലേക്ക് വ്യത്യസ്ത സംഘങ്ങളായിട്ടാണ് ഇവർ പരിശോധനയ്ക്കായി പോയത്. പ്രധാനമായും എസ് ഡി പി ഐ പ്രവർത്തകരുടെ സാമ്പത്തിക ഇടപാടും അതോടൊപ്പം തന്നെ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമാണ് എൻ ഐ എ അന്വേഷിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു പരിശോധന. പ്രത്യേകിച്ച് ആ, പാലക്കാട് ശ്രീനിവാസൻ ആ, കൊലപാതകവുമായി ബന്ധപ്പെട്ട ആ, കേസുകളിലാണ് അതിൽ പ്രതി ചേർക്കപ്പെട്ട ആളുകളുടെ വീ- വീടുകളിലായിരുന്നു ആ, പരിശോധന. ഈ സംഭവത്തിൽ നാല് പേരെ നിലവിൽ എൻ ഐ എ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇർഷാദ് ആനക്കോട്ടുപുറം, സെയ്തൽവി കിഴക്കേത്തല, ഖാലിദ് മംഗലശ്ശേരി, ഷിഹാബുദ്ദീൻ ചെങ്ങര എന്നീ നാല് പേരെയാണ് നിലവിൽ എൻ ഐ എ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഇവരെ എ, കൊച്ചിയിലേക്ക് കൊണ്ടുപോകും, എൻ ഐ എയുടെ ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകും. അതിനുശേഷം മറ്റ് ചോദ്യം ചെയ്യലും മറ്റ് തുടർ നടപടികളും ഉണ്ടാകും. ആ, ഒരു സംഘത്തിൽ തന്നെ നാലോ അഞ്ചോ പേര് ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള വ്യത്യസ്തമായ മു- ആ, നാല് സംഘങ്ങളായിട്ടാണ് എൻ ഐ എ ഇവിടേക്ക് വന്നത്. അതോടൊപ്പം തന്നെ ലോക്കൽ പോലീസിന്റെ സഹായം ആ, തേടിയിരുന്നു. ആ, നേരത്തെ മുൻപ് തന്നെ ലോക്കൽ പോലീസിനെ ഇക്കാര്യം അറിയിച്ചിരുന്നില്ല. എന്നാൽ പരിശോധനയ്ക്ക് എത്തുന്നതിന് തൊട്ടു മുൻപാണ് ലോക്കൽ പോലീസ് പോലീസിനെ ഇക്കാര്യം അറിയിച്ചതും അവരുടെ സഹായം തേടിയതും സ്പെഷ്യൽ ബ്രാഞ്ചിനെ അടക്കം അറിയിച്ചതും അതിന് തൊട്ടു മുൻപുള്ള നിമിഷങ്ങളിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതീവ രഹസ്യമായാണ് എസ് ഡി പി ഐ പ്രവർത്തകരുടെ വീടുകളിൽ എൻ ഐ എ സംഘം ആ, അന്വേഷണം നടത്തിയത്. അതോടൊപ്പം തന്നെ ആ, മുൻപ് ആ, പയ്യനാട് സ്വദേശിയായ ഒരു ആർ എസ് എസ് പ്രവർത്തകൻ അർജുനെ വെട്ടിയ ആ, കേസിൽ പ്രതിയായ ഷംനാദിന്റെ വീട്ടിലും എൻ ഐ എ പരിശോധന നടത്തിയിരുന്നു. പക്ഷേ ഷംനാദിനെ ആ, മലപ്പുറത്ത് വെച്ച് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഷംനാദ് ഇവ- നിലവിൽ ആ, ഉം, ഈ, ഏ, വീ- വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും പരിശോധന വരും ദിവസങ്ങളിൽ തുടരും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കൊലപാതക കേസുകളിൽ മാത്രമല്ല, ആ, മറ്റ് എസ് ഡി പി ഐ പ്രവർത്തകർ ഇട, ഏ, ഇട, ഏ, കൊല ചെയ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അവർ പ്രതികളായിട്ടുള്ള ആ, മിക്ക കൊലപാതക കേസുകളും ഈ സംഘം എൻ ഐ എ സംഘം അന്വേഷിക്കുന്നുണ്ട്. അതിൽ ഇപ്പോൾ ഏ, പി- ആ, കസ്റ്റഡിയിലായിട്ടുള്ളവരുടെ സാമ്പത്തിക ഇടപാടുകളും അവർ എത്രത്തോളം ആ, മറ്റു പ്രതികളെയും അല്ലെങ്കിൽ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളെയും സഹായിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും എൻ ഐ എ അന്വേഷിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നിലവിൽ ഇവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആ, ചില രേഖകളടക്കം എൻ ഐ എക്ക് ലഭിച്ചിട്ടുണ്ട്. ആ രേഖകളടക്കം പരിശോധിക്കും. എന്തായാലും ആ, വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള പരിശോധന തുടരും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് പുലർച്ചെ രണ്ട് മണിക്കാണ് ഏ, ആ, പരിശോധന ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ സമയത്തൊന്നും തന്നെ മറ്റ് എസ് ഡി പി ഐ പ്രവർത്തകർക്ക് ഈ വീ- ഇവരുടെ വീടുകളിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാ ലോക്കൽ പോലീസിന്റെ സഹായം അവസാന നിമിഷം തേടി അങ്ങനെയായിരുന്നു പരിശോധന. വിഷ്ണു.
ശിവദാസ് സൂചിപ്പിച്ചതുപോലെ വളരെയധികം രഹസ്യ സ്വഭാവത്തോടെ കൂടിയുള്ള ഒരു ഇടപെടലായിരുന്നു എൻ ഐ എ നടത്തിയത്. ഒരുപക്ഷെ ഈ പരിശോധനകളെല്ലാം തന്നെ അതീവ രഹസ്യമായി തന്നെയാണ് നടത്തിയത്. ഒരുപക്ഷെ ഇത്തരം ഈ ഒരു നീക്കത്തിന് പിന്നിൽ അതിനിർണായകമായ തെളിവുകൾ ശേഖരിക്കുക എന്നൊരു ലക്ഷ്യം കൂടി എൻ ഐ എ സംഘത്തിന് ഉണ്ടെന്ന് വേണ്ടേ കരുതാൻ?
തീർച്ചയായും നമുക്കറിയാം, പി എഫ് ഐയെ ബാൻ ചെയ്ത നിമിഷം, അവരെ നിരോധിച്ചതിന് തൊട്ടു പിന്നാലെ എസ് ഡി പിക്ക് എസ് ഡി പി ഐക്ക് അടക്കം പി എഫ് ഐ വഴി ഫണ്ട് ലഭിച്ചു എന്ന വാർത്തയും അതോടൊപ്പം തന്നെ അതിന്റെ കൃത്യമായ തെളിവുകളും അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്, എൻ ഐ എക്കും അതോടൊപ്പം തന്നെ ഇ ഡിക്കും അത്തരത്തിലുള്ള കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അടി അതിന്റെ അടിസ്ഥാനത്തിൽ മുൻപും മലപ്പുറത്ത് അടക്കം എസ് ഡി പി ഐയുടെ പ്രധാന കേന്ദ്രങ്ങളിലും അവരുടെ പ്രധാനപ്പെട്ട ഓഫീസുകളിലും അടക്കം ഇ ഡിയുടെ പരിശോധന ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായി തന്നെയാണ് സംയുക്തമായുള്ള അല്ലെങ്കിൽ എൻ ഐ എയുടെ ഇപ്പോഴുള്ള ഒരു പരിശോധനയും അതിന്റെ തുടർച്ചയായി തന്നെയാണ്. കാരണം കൃത്യമായി തന്നെ ഇത്തരം സംഘടനകളെയും അല്ലെങ്കിൽ ഈ എസ് ഡി പി ഐ പോലുള്ള പി എഫ് ഐ പോലുള്ള സംഘത്തിൽപ്പെട്ട ആളുകളുടെ രഹസ്യ സ്വഭാവവും അതോടൊപ്പം തന്നെ അവരുടെ സാമ്പത്തിക ഇടപാടുകളും സാമ്പത്തികം വരുന്ന വഴികളുമെല്ലാം തന്നെ കൃത്യമായി തന്നെ എൻ ഐ എ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതീവ രഹസ്യമായി തന്നെ പലപ്പോഴും ഇത്തരത്തിലുള്ള നിരീക്ഷണം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പരീക്ഷണങ്ങളും ഇത്തരത്തിലുള്ള പരിശോധനകളും എല്ലാം തന്നെ നടക്കുന്നുണ്ട് എന്നത് വളരെ വ്യക്തമാണ്. മുൻപും അത്തരത്തിലുള്ള പരിശോധനകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ മലപ്പുറത്ത് മഞ്ചേരിയിലുള്ള ഈ നാല് പേരുടെ വീടുകളിൽ പരിശോധന നടത്തിയതും അവരെ കസ്റ്റഡിയിൽ എടുത്തതും. നിർണായകമായ വിവരങ്ങൾ ശേഖരിക്കുക എന്നത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. കാരണം ഇത്തരത്തിലുള്ള നിരവധി കൊലപാതക കേസുകളിൽ പ്രതികള പ്രതികളായിട്ടുള്ള എസ് ഡി പി ഐ പ്രവർത്തകർ ഇപ്പോഴും പുറത്ത് ഉണ്ട്. അതായത് ഇവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അത്തരത്തിൽ അവരെ കൂടി പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ തെളിവുകൾ ശേഖരിക്കുക എന്നത് വളരെ നിർണായകമാണ്.
ഇതാണ്
അത്തരത്തിലുള്ള നടപടികൾ ക്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ എൻ ഐ എയുടെ ഭാഗത്തു നിന്നും മറ്റ് ഇ ഡി അടക്കമുള്ള മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയും മറ്റ് ഇത്തരത്തിലുള്ള സംഘങ്ങളുടെ പ്രധാനമായ പ്രവർത്തനം. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഇപ്പോൾ മഞ്ചേരിയിലുള്ള ഒരു നടപടിക്രമങ്ങൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും മലപ്പുറത്തുള്ള മറ്റു ചില നേതാക്കളുടെ വീടുകളിലും പരിശോധന നടത്തും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും പൂർണ്ണമായും ഇവർക്കെതിരെയുള്ള നിരവധി കൊലപാതകങ്ങൾ കേരളത്തിലും കേരളത്തിന് പുറത്തും എസ് ഡി പി ഐ പോലുള്ള ബി എഫ് ഐ പോലുള്ള ഭീകരവാദ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കൃത്യമായ തെളിവുകൾ ശേഖരിക്കുന്നതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ പരിശോധനകളും നടപടികളും എൻ ഐ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഇപ്പോൾ മലപ്പുറത്തും ഉണ്ടായിരിക്കുന്ന ഈ പരിശോധനയും കസ്റ്റഡി നടപടികളും. വിഷ്ണു.
ശരി, ശിവദാസ് കന്മനമാണ്.
എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല ആർക്കും. കുറച്ചു കാലത്തേക്ക് കുറച്ചു പേരെ മാത്രമേ പറ്റിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ നിരവധി അനവധി കൊലപാതക കേസുകളിൽ പോലും പ്രതിയാക്കപ്പെട്ട എസ് ഡി പി ഐ പ്രവർത്തകർ ഇവിടെ എന്തോ രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിനു വേണ്ടി, മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി അവരുടെ അട്ടിപ്പേർ അവകാശം ഞങ്ങളുടെ കയ്യിലാണ് എന്ന വ്യാജേന ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർക്കിതിനകത്ത് പ്രത്യേകമായിട്ട് ചില ലക്ഷ്യങ്ങളുണ്ട് എന്ന് എൻ ഐ എക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടന്നിട്ടുള്ള ഈ റെയ്ഡുകളെല്ലാം തന്നെ വിജയകരമായി പര്യവസാനിപ്പിക്കണം എന്ന് കൃത്യമായിട്ട് ഡോവൽ ടീമിനറിയാം. നന്ദി.